Pink petals എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷീബ. പിങ്ക് പെറ്റൽ എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ കൂടി ഞാൻ ഇന്ന് കാണിക്കുന്നത് വെണ്ടക്കയും മുട്ടയൊക്കെ ചേർത്ത് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു തോരൻ്റെ റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കടുകിട്ട് പൊട്ടിത്തുടങ്ങുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി കൊത്തി അരിഞ്ഞെടുത്ത സവാള നമുക്ക് ചേർത്ത് കൊടുക്കാം. സവാള ചെറിയ രീതിയിലൊന്ന് വാടി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. സവാള ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക വളരെ കനം കുറച്ച് വട്ടത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. വെണ്ടയ്ക്ക കഴുകിയതിന് ശേഷം അരിയുന്നതിന് മുമ്പായിട്ട് അതിലെ വെള്ളമയം ടവലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ വെച്ച് തുടച്ചു കൊടുക്കുക. അതിനുശേഷം അരിഞ്ഞ് പാകം ചെയ്യുമ്പോൾ വെണ്ടയ്ക്കയിലുള്ള വഴുവഴുപ്പ് കുറച്ച് എളുപ്പത്തിൽ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. വെണ്ടയ്ക്കയിലേക്ക് ഞാൻ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. വെണ്ടയ്ക്കയും സവാളയും ലൈറ്റായിട്ടൊന്ന് ബ്രൗണായി വന്നതിന് ശേഷം മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ വെണ്ടയ്ക്കയുടെ കളറൊക്കെ ചെറിയ രീതിയിലൊന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. പിന്നീട് കുറച്ച് ചിരകിയ തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റാം. 2-3 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. വെണ്ടയ്ക്ക വെന്തെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഇതുപോലെ നടുക്കൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് അല്പം കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നീട് നമുക്ക് ഇഷ്ടമുള്ളത്ര മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ടോ മൂന്നോ മുട്ട നമുക്കെടുക്കാം. മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മുട്ടയുടെ നനവ് കുറച്ചൊന്ന് മാറി കഴിഞ്ഞതിന് ശേഷം മാത്രമേ വെണ്ടയ്ക്കായുമായിട്ട് കൂട്ടി ഇളക്കാവൂ. മുട്ടയുടെ ജലാംശമൊക്കെ ചെറുതായിട്ട് പോയി കഴിഞ്ഞാൽ വെണ്ടക്കയും മുട്ടയും കൂടി ഒന്നിച്ച് നല്ലവണ്ണം കൂട്ടിയിളക്കി യോജിപ്പിക്കുക. ആവശ്യമുണ്ടെങ്കിൽ അല്പം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വെണ്ടയ്ക്ക മുട്ടത്തോരൻ റെഡിയായിട്ടുണ്ട്. ചോറിനും കഞ്ഞിക്കുമൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു തോരനാണ്. വളരെ എളുപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഈ തോരൻ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.